ഹായ്, ഞാൻ ഡോക്ടർ ആഷിത. നമ്മൾ പലരിലും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. രക്തത്തിൽ ചെറിയ രീതിയിൽ പരിശോധിച്ച് കൊളസ്ട്രോൾ കുറച്ച് അധികമാണെന്ന് കാണുമ്പോഴേക്കും എല്ലാവരും തന്നെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് പല തരത്തിലുള്ള മരുന്നുകളും കാര്യങ്ങളും കഴിച്ചു വരികയാണ്. അപ്പോൾ നമുക്ക് ഈ കൊളസ്ട്രോളിന് ഒരു രീതിയിലുള്ള മരുന്നുകളും കാര്യങ്ങളും കഴിക്കാതെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, മെയിനായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൊളസ്ട്രോൾ എങ്ങനെ നമ്മൾ കൺട്രോളിലേക്ക് അല്ലെങ്കിൽ നോർമലിലേക്ക് കൊണ്ടുവരാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ കൊളസ്ട്രോൾ എന്താണെന്ന് നോക്കാം. നമ്മൾ രക്തം പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി ടോട്ടൽ കൊളസ്ട്രോൾ ആണ് നോക്കുന്നത്. ടോട്ടൽ കൊളസ്ട്രോൾ നോക്കുന്ന സമയത്ത് നമ്മൾ കൊളസ്ട്രോളിൻ്റെ അളവ് മാത്രമല്ല നമ്മൾ കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മൾ രക്തത്തിൽ ഫ്ലോട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. കൊളസ്ട്രോൾ പറയുന്നത് ഫാറ്റ് സൊല്യൂബിൾ കാര്യമായതുകൊണ്ട് നമുക്കത് ഫ്രീ ആയിട്ട് രക്തത്തിൽ ഫ്ലോട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വെള്ളത്തിലേക്ക് നമ്മൾ എന്തെങ്കിലും രീതിയിൽ എണ്ണ, ഓയിൽ കാര്യങ്ങൾ ഒഴിക്കുകയാണെങ്കിലും അത് തനിയെ വിട്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഫാറ്റ് സൊല്യൂബിൾ ആണ്, നമുക്കത് ബ്ലഡിൽ കൂടി ചേരത്തില്ല. അപ്പോൾ നമുക്കത് ബ്ലഡിൽ ഈസി ആയിട്ട് ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനൊരു പാർട്ടിക്കിളുടെ ആവശ്യമുണ്ട്. ഒരു പ്രോട്ടീൻ ക്യാപ്സ്യൂൾ അത് കൂടെ നിന്നിട്ടാണ് അത് ബ്ലഡിൽ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ടോട്ടൽ കൊളസ്ട്രോൾ നോക്കുന്ന സമയത്ത് നമ്മൾ അതുകൂടി ചേർത്തിട്ടാണ് അളവ് നോക്കുന്നത്. ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്ന സമയത്ത് L D L D H D L D അളവ് ചേർന്നിട്ടാണ് നമ്മൾ ടോട്ടൽ കൊളസ്ട്രോൾ പറയുന്നത്. എൽ ഡി എൽ എന്ന് പറയുന്ന സമയത്ത് പൊതുവെ എല്ലാവരും പറയുന്നതാണ് ബാഡ് കൊളസ്ട്രോൾ എന്നത്. ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ലിവറിൽ നിന്നിട്ട് നമുക്ക് ഉപയോഗത്തിന് ശേഷം നമ്മൾ ആർട്ടറീസ് അല്ലെങ്കിൽ സെൽസിലേക്ക് എത്തുന്ന ഒരു കൊളസ്ട്രോൾ ആണ് ഈ എൽ ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. എച്ച് ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നതാണ്. ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആർട്ടറീസ് അല്ലെങ്കിൽ നമ്മൾ സെൽസിലേക്കൊക്കെ നമ്മൾ ലിവറിലേക്ക് എത്തുന്ന ഒരു കൊളസ്ട്രോൾ ആണ് ഈ ഒരു എച്ച് ഡി എൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോർമലി നമ്മളെല്ലാവരും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കൊളസ്ട്രോൾ അളവ് മാത്രമാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ശരീരത്തിനകത്ത് ബുദ്ധിമുട്ട് വരുത്തുന്നത് ഈ ഒരു total cholesterol H D L L D L മാത്രമല്ല, നമ്മൾ വി എൽ ഡി എൽ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് ആണ് നമുക്ക് അമിതമായിട്ട് നമ്മളുടെ ശരീരത്തിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുത്തുന്നത്. നമുക്ക് ഈ എൽ ഡി എൽ നോക്കുന്ന സമയത്ത് പൊതുവായിട്ട് രണ്ട് രീതിയിലുള്ള എൽ ഡി എൽ ഉണ്ട്. എൽ ഡി എൽ എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ കൊളസ്ട്രോൾ ബ്ലഡിൽ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സബ്സ്റ്റൻസ്, ഒരു പാർട്ടിക്കിൾ അതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പാർട്ടിക്കിളുടെ സൈസ് അല്ലെങ്കിൽ പാർട്ടിക്കിളുടെ നമ്പർ വെച്ചിട്ടാണ് ഈ എൽ ഡി എൽ രണ്ട് വിധത്തിലുള്ളത്. ഒന്നെന്ന് പറയുന്നത് ലാർജ് ബോയിങ്കൻ എന്ന് പറയും. ഈ ലാർജ് ബോയിങ്കൻ എന്ന മീനിങ് തന്നെ നോക്കുകയാണെങ്കിൽ ബ്ലഡിൽ ഈസി ആയിട്ട് ഫ്ലോട്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. വലിയ പാർട്ടിക്കിൾസ്, ഫ്ലഫി ആയിട്ട് വലിയ കൊളസ്ട്രോൾ പാർട്ടിക്കിൾസ് ബ്ലഡിൽ ഈസി ആയിട്ട് ഫ്ലോട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ഈ ഒരു ലാർജ് ബോയിങ്കൻ എന്ന് പറഞ്ഞ എൽ ഡി എൽ നമുക്ക് പറയുന്നത്. അതേപോലെ ഇന്നും നോക്കുകയാണെങ്കിൽ സ്മോൾ ഡെൻസ് പാർട്ടിക്കിൾസ് എന്ന് പറയും, എൽ ഡി എല്ലിലെ സ്മോൾ ഡെൻസ് പാർട്ടിക്കിൾസ്. അപ്പം നമ്മൾ കൂടുതലായിട്ട് എന്താണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പറയുന്നത് സ്മോൾ ഡെൻസ് പാർട്ടിക്കിൾസ് ആണ്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിലും അധികമായിട്ട് കൊളസ്ട്രോൾ കണ്ടന്റ് ഉള്ള പാർട്ടിക്കിൾ ഏതാന്ന് നോക്കുകയാണെങ്കിൽ ലാർജ് ബോയിങ് പാർട്ടിക്കിളിൽ തന്നെയാണുള്ളത്.
പക്ഷേ ഈ സ്മോൾ ഡെൻസ് പാർട്ടിക്കിൾസ് നമ്മൾ ആർട്ടറീസിലേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പെനിട്രേറ്റ് ചെയ്ത് ഉള്ളോട്ട് കടക്കുന്നത് കൊണ്ട് ഈ ഒരു ചെറിയ സ്മോൾ ഡെൻസ് പാർട്ടിക്കിൾസ് നമ്മളെ ശരീരത്തിൽ, നമ്മൾ രക്തത്തിൽ അമിതമാവുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം നമ്മൾ നോർമലി ബ്ലഡ് ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് ടോട്ടൽ കൊളസ്ട്രോൾ ട്രൈഗ്ലിസറൈഡ്സ് മാത്രം നോക്കാതെ നമ്മളൊരു കംപ്ലീറ്റ് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു P L D L particle, ഈ പാർട്ടിക്കിൾസിൻ്റെ സൈസും അല്ലെങ്കിൽ നമ്പേഴ്സും വെച്ചിട്ടുള്ള വി എൽ ഡി എൽ അടക്കമുള്ള കംപ്ലീറ്റ് പ്രൊഫൈൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് നമുക്ക് അമിതമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യം ഉണ്ടാക്കുന്ന ഈ ഒരു വി എൽ ഡി എൽ അളവ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും, നമുക്കത് കുറയ്ക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നമ്മൾ നോർമലി ആളുകൾ ടോട്ടൽ കൊളസ്ട്രോൾ കൂടുന്ന സമയം കാണുമ്പോഴേക്കും നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ കൊളസ്ട്രോൾ കൂടുമ്പോഴേക്കും നമ്മൾ കഴിക്കുന്ന പല രീതിയിലുള്ള സ്റ്റാറ്റിൻ ഡ്രഗ്സ് ആണ്. നമ്മൾ ഈ സ്റ്റാറ്റിൻ ഡ്രഗ്സ് അമിതമായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്കത് കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മൾ എക്സാമ്പിൾ പറയുന്നത് ഫസ്റ്റ് ടൈം നോക്കുന്നത് മസിലിലേക്കുള്ള എനർജി ഫ്ലോ തന്നെ നമുക്ക് കുറയുന്നുണ്ട്. അമിതമായിട്ട് ഷോൾഡർ പെയിനും കാര്യങ്ങളൊക്കെ ഈ സ്റ്റാറ്റിൻ ഡ്രഗ്സ് കഴിക്കുന്നവർക്ക് ഫസ്റ്റ് വരുന്ന ഒരു സിംറ്റമാണ്, ആദ്യമായിട്ട് കാണിക്കുന്ന ഒരു സൈഡ് എഫക്റ്റ് ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അത് മസിലിലേക്കുള്ള ഒരു ഓക്സിജൻ സപ്ലൈ അതേപോലെ എനർജി സപ്ലൈ നമുക്കവിടെ കുറയുകയാണ്. അതുകൊണ്ട് നമുക്ക് മസിൽ പെയിൻ അധികമാവാണ് ഈ സ്റ്റാറ്റിൻ ഡ്രഗ്സ് എടുക്കുന്നതുകൊണ്ട് ചില ആളുകൾ നമുക്ക് കണ്ടുവരുന്ന ബുദ്ധിമുട്ട്. ഇതേപോലെ നമുക്ക് പല തരത്തിലുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളും നമുക്ക് ഈ ഒരു സ്റ്റാറ്റിൻ ഡ്രഗ്സ് എടുക്കുന്നതുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാറ്റിൻ ഡ്രഗ്സ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഈ ടോട്ടൽ കൊളസ്ട്രോൾ അളവ് കൂടിയത് കൊണ്ട് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നമുക്കൊരു വി എൽ ഡി എല്ലിൻ്റെ അളവ് കൂടെ നമ്മൾ നോക്കുകയാണെങ്കിലാണ് നമ്മൾ പെട്ടെന്ന് ആർട്ടറീസിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് ഒക്കെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ ഒരു വി എൽ ഡി എല്ലിൻ്റെ അളവ് കൂടുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ആ ഒരു അളവ് വി എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ സ്റ്റാറ്റിൻ ഡ്രഗ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ടോട്ടൽ കൊളസ്ട്രോൾ മാത്രമാണ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നത്. ഈ വി എൽ ഡി എൽ നമുക്ക് ഒരിക്കലും കുറയ്ക്കാൻ വേണ്ടി സ്റ്റാറ്റിൻ ഡ്രഗ്സ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഈ സ്റ്റാറ്റിൻ ഡ്രഗ്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ വി എൽ ഡി എല്ലിൻ്റെ അളവ് പൊതുവെ കൂടുകയാണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. അപ്പം പൊതുവായിട്ട് ആളുകൾ ഇത്തിരി നമ്മൾ ടോട്ടൽ കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ട് അത് കൂടുതൽ കാണുമ്പോഴേക്ക് മരുന്നുകൾ കഴിക്കുന്നത് ഫസ്റ്റ് തന്നെ നിർത്തി വെക്കാം. നമ്മൾ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു കൊളസ്ട്രോൾ അധികമാവുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, നമുക്ക് കൊളസ്ട്രോൾ അധികമാവുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ഹാർട്ട് അറ്റാക്ക്, ഹാർട്ടിൽ ബ്ലോക്ക്, അതേപോലെ സ്ട്രോക്ക് കാര്യങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അമിതമാവുന്ന സമയത്ത്, അധികമാവുന്ന സമയത്ത് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ പല രീതിയിലുള്ള അസുഖങ്ങൾ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മെൻഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ലക്ഷണങ്ങളാണ് പറയാറ്. പക്ഷെ നമ്മൾ കൊളസ്ട്രോൾ കൂടിയെന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷണങ്ങൾ ആദ്യം പറയാനുണ്ടാവത്തില്ല. നമ്മൾ അറിയാറ് തന്നെയല്ലേ നമുക്ക് കൊളസ്ട്രോൾ അധികം ആവുന്നുണ്ടോയെന്ന്. പല ആളുകളും നമ്മൾ കൊളസ്ട്രോൾ അധികമാവുന്ന മനസ്സിലാക്കുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്ക് കാരണം നമുക്ക് എന്തെങ്കിലും നെഞ്ചുവേദനയും ഭയങ്കരമായിട്ട് അസ്വാസ്ഥ്യം വരുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് ചെക്കപ്പ് രക്തം പരിശോധിക്കുന്ന സമയത്ത് അതിലൊരു ഫാക്ടറായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധയിൽ പെടുന്ന ഒരു കാര്യം മാത്രമാണ് കൊളസ്ട്രോൾ കൂടിയത് കൊണ്ട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു എന്നുള്ളത്. അത് നമ്മൾ നോർമലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും രീതിയിലുള്ള നമുക്കിപ്പം ഷുഗറുള്ള ആളുകളാണോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ അമിതമായിട്ട് രക്തസമ്മർദ്ദമുള്ള ആളുകളാണോ, അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പി സി ഒസ് അല്ലെങ്കിൽ പി സി ഒ ഡി ഇങ്ങനത്തെ കണ്ടീഷൻ, തൈറോയിഡ് അങ്ങനത്തെ കണ്ടീഷനുള്ള ആളുകളാണ്, മെറ്റബോളിക് സിൻഡ്രോംസ് എന്തെങ്കിലും ആളുകളാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ അമിതമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകൾ നമ്മളൊന്ന് രക്തം പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഈ ഒരു ശ്രദ്ധിച്ച് വരികയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ യാതൊരു രീതിയിലുള്ള മരുന്നും കാര്യങ്ങളും കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ ഇത് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. മെയിനായിട്ട് നമുക്ക് ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഈ ഒരു കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ വെർജിൻ ഒലീവ് ഓയിൽ. നമ്മൾ ഒലീവ് ഓയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ദിവസേന ചെറിയൊരു എമൗണ്ടിൽ ഉൾപ്പെടുത്തി വരികയാണെങ്കിൽ നമുക്ക് വളരെയധികം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി, ഈ വി എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ നമ്മൾ ദിവസേന നമ്മൾ cod liver oil, omega three fatty acids, നമ്മൾ മീനെണ്ണ ഗുളികൾ, ഫിഷ് ഓയിൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം നമുക്കിത് സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ സപ്ലിമെൻറ്റ്സ് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ കറക്റ്റ് കോഴ്സിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ ദിവസേന അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഒന്ന് വീതമെങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ അവക്കാഡോസ് ഇൻക്ലൂഡ് ചെയ്ത് ഉൾപ്പെടുത്തി വരികയാണെങ്കിൽ നമുക്ക് നമ്മളെ കൊളസ്ട്രോളിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നട്ട്സും കാര്യങ്ങളും, നമ്മൾ പിസ്താച്ചോസ്, വാൾനട്ട്സ്, ബദാംസ് ഒക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഡേ ദിവസേന നമ്മൾ ചെറിയൊരു അളവിൽ ഉൾപ്പെടുത്തി വരികയാണെങ്കിൽ നമുക്ക് ഈ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ വി എൽ ഡി എല്ലിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമുക്ക് ബൈലാണ് നമ്മളുടെ ഈ കൊളസ്ട്രോൾ നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്, ബൈൽ സോൾട്ട്സ്. അപ്പോൾ ബൈൽ സോൾട്ട്സിൽ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറിലെ ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ബൈൽ ഡക്റ്റിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഈ കൊളസ്ട്രോൾ അളവ് നമ്മുടെ ശരീരത്തിൽ അമിതമാവാൻ അധികമാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഉള്ളവരാണെങ്കിൽ അതൊന്ന് ശരിയാക്കി എടുത്തിട്ട് നമ്മൾ ഈ ബൈൽ സോൾട്ട്സിൻ്റെ അളവൊന്ന് നമ്മുടെ ശരീരത്തിൽ കറക്റ്റ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതേപോലെ vitamin B three vitamin B three നമുക്ക് ഈ കൊളസ്ട്രോൾ ലെവൽസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് സപ്ലിമെൻറ്റ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കൊളസ്ട്രോൾ ലെവൽസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും രീതിയിൽ എക്സസൈസ് ഡെയിലി ചെയ്ത് വരികയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ദിവസേന എന്തെങ്കിലും രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ അമിതമായിട്ടുള്ള കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് അമിതമായിട്ടുള്ള ഷുഗർ ഇൻടേക്ക് ഷുഗർ ഇൻടേക്ക് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ദിവസേന കഴിച്ചു വരുന്ന അന്നജം തന്നെ, അന്നജം കഴിക്കുന്ന സമയത്ത് അമിതമായിട്ടുള്ള ഷുഗറാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ ഷുഗർ അമിതമായിട്ട് വരുന്നത് നമ്മളൊന്ന് കുറയ്ക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ കൊളസ്ട്രോൾ കൂടുന്നത് നമ്മളെ ശരീരത്തിൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ രക്തം പരിശോധിക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള കൊളസ്ട്രോൾ അധികമാണെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഈ ഭക്ഷണ രീതികളിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു കൊളസ്ട്രോൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക തരത്തിലുള്ള മരുന്നുകളും കാര്യങ്ങളും അധികം ആളുകളും കഴിക്കുന്ന സ്റ്റാറ്റിൻ ഡ്രഗ്സ് തന്നെയാണ് ഇത്. ആ സ്റ്റാറ്റിൻ ഡ്രഗ്സ് കഴിക്കാതെ തന്നെ നമുക്ക് ഈ കൊളസ്ട്രോൾ കൺട്രോളിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഈ സ്റ്റാറ്റിൻ ഡ്രഗ്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ശരീരത്തിൽ വേറെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മരുന്ന് കഴിക്കാതെ തന്നെ നമ്മൾ ഭക്ഷണത്തിലൂടെ നമ്മൾ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുമ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കേണ്ട, ദിവസേന ചെറിയ രീതിയിൽ ചെറിയ എമൗണ്ടിൽ ചെറിയ അളവുകളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളെ കൊളസ്ട്രോൾ നമുക്ക് നോർമൽ ഒരു ലെവലിൽ തന്നെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോ നമുക്ക് കാണാം. Thank you.